പഠിപ്പും മുതലും ഒന്നും ഇല്ലാത്ത ഒരു നാട്ടുപുറത്തുകാരിയാണെങ്കിലും കൊള്ളാം അറ്റ്ലീസ്റ്റ് നിന്റെ കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരുവളായിരിക്കണം അതിന് ഇവിള പറ്റില്ല ഈ ഫോട്ടോ മാത്രമല്ല ഇവൾ സിംലിയിൽ പഠിച്ചിരുന്ന കാലം തൊട്ട് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ജീവിച്ചിരുന്ന രീതികൾ വരെ കുറെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അതെന്താണ് അത് നീ കാണണ്ട അവയെ കുറിച്ച് എന്താ അമ്മക്കി കത്ത എഴുതാൻ? അതെ ഞാൻ തന്നെ ആ കത്തെ എഴുതിയിട്ടുണ്ട്. അന്റെ ഒരു സുഹൃത്തെന്നല്ലേ ചെറുതല്ലേ മുതിരെ സ്വാധീനിക്കറിയാം. എനിക്ക് നിന്നെ അറിയാം. ഒരു ലഘുത സംസ്കാരമായി ചേർന്നു പോകുന്നതല്ല അവുടെ സ്വഭാവം. അവൾ നിനക്ക് ചേരില്ല. എനിക്ക് ചേരുന്നതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് നീ അല്ല. ജീവിതത്തിന്റെ കാര്യത്തിൽ എവി വെറുതെ വാശി പിടിക്കുകയാണ്. വാശിയേങ്കി വാശിയന്നെ. ഐ ഡോണ്ട് വാണ്ട് എനി ബ്ലഡി അഡ്വൈസ് ഫ്രം എനി<body>. ഐ വിൽ മരി. എവിടെ ഇണ്ടി നീ എന്നെ ചോദിച്ചോ?

എനിക്കറിയാം ഞാനൊരു കാര്യം പറഞ്ഞാൽ രവി കേൾക്കും താനൊരു രണ്ടു മൂന്ന് മാസം ഇവിടെ നിന്ന് മാറി നിൽക്കും ഓർമ്മകളൊന്നും മനസ്സിനെ അലട്ടാത്ത എങ്ങോട്ട് ഞാനിത് ആലോചിക്കാനിട്ടല്ലോത്തി എന്ന അമ്മയുടെ ഓർമ്മ വരും മറ്റെവിടെങ്കിലും ആണെങ്കിൽ തനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ സ്ഥലമാണോ വെറുതെ രവിക്ക് ഹണ്ടിങ് ഇഷ്ടമല്ലേ അങ്ങനെ എവിടെങ്കിലും അങ്ങനെ ഒരു സ്ഥലമുണ്ട് ചന്ദ്രഗിരി എങ്ങനെ ചന്ദ്രഗേരിയെ പറ്റി അറിയാം നമ്മുടെ മണിയുടെ നാടാ ഇറ്റ്സ് എ നൈസ് റിമോട്ട് വില്ലേജ് എന്റെ കുട്ടിക്കാലത്ത് വെക്കേഷന് അവിടെ ഒരു ഗവർണറുകളുടെ വീട്ടിൽ പോയി താമസിക്കാൻ ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഗവർണറുടെ വീട്ടിൽ താമസിച്ചാൽ ശരിയാക്കാം അതിപ്പോ പൂട്ടിക്കിടക്ക എന്ത് പറയുന്നു ഗോപി രണ്ടു മണിക്കൂറെ വണ്ടി ഇന്ന് ലേറ്റാ ആ വെച്ച ആ എന്നാ ഇവിടെ സൂക്ഷിച്ചു പിടിക്കണേ ആ നടന്ന എത്തിയോ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങൾ ഡിമാൻഡാ അല്ലേ ഒരാഴ്ച ഇന്ന് വരും ആളെ വരും കാത്തിരിക്കുന്നു മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ ഞാൻ വിചാരിച്ചു ജോലി തർപ്പിക്കാൻ പറ്റും അറിയോ ഞാൻ ആരാണെന്ന് വിചാരിച്ചാ തനിക്ക് താൻ വെറുതെ ചികിത്സിക്കുന്ന ഡോക്ടർ അല്ലേ ഖമ കണ്ടാ തോന്നും ആളെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ നോക്കിന്ന് സമയം വേണ്ട പെട്ടിൻ കൊട്ടൊക്കെ എടുത്തുവച്ച് പണി അടങ്ങാം ആദ്യം തരി അടക്കാൻ തരിയടച്ച് പണിപ്പിക്കാറാക്ക പിന്നെ ചവിട്ടിക്കാൻ നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത് പശുവിന് ഗർഭിണ്ടാക്കാൻ തരി എടുക്കാനുള്ള ആളാപ്പ പറയണ്ടേ ഞാൻ വിചാരിച്ചു ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല തന്നെ ഒരു വഴിക്ക് എന്നെ വേണം തല്ലാൻ മരം താൻ കാളെ പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറടക്കുന്ന പോത്തോടൻ ഞാൻ എന്ത് ചെയ്തു വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ചു കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ എന്റെ മോനം കിടത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിരിക്കടോ വായി നോക്കി നിൽക്കാതെ ആരോടെങ്കിലും ഒന്ന് വാതിക്കടോ ഈ മുടി ഞാൻ കൗണ്ടർ വീട് എവിടെയാണെന്ന് വല്ലാത്തൊരു ചുറ്റലൈപ്പ് പട്ടാളത്തിൽ ഒരു കേണൽ വരുന്നെന്നും പറഞ്ഞ് കാലത്ത് പോലെ കാത്തിക്ക സ്റ്റേഷനിൽ വെറുതെ അയാള് വന്നില്ല എവിടെ അങ്ങേരി വേറെ വല്ല വഴിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ അടുത്ത വണ്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അതുവരെ ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങേരെങ്ങാനും വന്നാൽ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക് വീടെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്താ നിങ്ങളുടെ പട്ടാളം വന്നില്ലേ ഇല്ല ഞങ്ങൾ അതിനെപ്പുറത്ത് ഇങ്ങനെ ഇവിടെ തന്നിട്ടുണ്ട് ഇന്ന് തന്നെ തിരിച്ചെത്തണമെന്നും പറഞ്ഞ എന്നെ വിട്ടത് ഏർ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഗൗടർക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് നോക്കിക്കോണം അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ഒരു കുറവും വരും ഞങ്ങൾ നോക്കിക്കോളാം നാല് ധൈര്യമായിട്ട് പൊക്കോളൂ കുറവശത്തും മുഴുവൻ പട പടവേടിച്ച് പന്തളത്തി പന്തം കൊളുത്തി പട പടയല്ല പടയല്ലേ കാരണം എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം കഴിഞ്ഞേ വണ്ടി ഉള്ളൂ തിരിച്ചു പിന്നെ പിന്നെ ഇങ്ങോട്ട് എന്തിനാ എന്നാ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇറങ്ങി നിങ്ങളാണ് ഇവിടെ ഇവിടെ താമസിക്കാൻ ഈ താക്കോൽ തരാൻ പറഞ്ഞു പറഞ്ഞു അച്ഛൻ ണോ ഞങ്ങൾ സ്റ്റേഷൻ വന്നിറങ്ങിയ കണ്ടില്ലേ അച്ഛൻ പമ്പസെറ്റ് നന്നാക്കാൻ പോയിരിക്കോലിത്തരക്കുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കരുത് മനുഷ്യനെ സ്റ്റേഷനിൽ എവിടെ പോയി തുറക്കടോ പോയിരുന്നാതില്പിനെങ്ങാനും വെട്ട തെറികൊണ്ട് ഞാൻ അഭിഷേകം ചെയ്തെന്ന് പറഞ്ഞു നിന്റെ അച്ഛനോട് കഴിഞ്ഞോ എത്രയുണ്ട് നിനക്കോ എനിക്കോ കൂടുതലും ഫ്രീ എട്ട് പോലീസുകാർ പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു ഏഴ് ഏഴുപേരും അയാൾ വന്നോ ഇരുന്ന െല്ല എങ്ങനെയല്ല അവളെയും കൊണ്ട് താൻ സിനിമക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ലാന്ന് പറഞ്ഞപ്പോ അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പൊ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവള് വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചോണ്ട് പോവാ ഇന്ന് അവൾ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും ഇനി ഞാൻ ഒരു സത്യം പറഞ്ഞു അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ലൊരു എന്തിന് ആരെങ്കിലും ചത്തോ അതല്ലോ കഴിഞ്ഞ മാസം ഞാൻ ഒരു സാരി വാങ്ങിച്ചല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി ഇനി അത് അലക്കില്ലേ അതാ പറ്റിയാപത്രം അലക്കി തേച്ചപ്പോ ഡേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോളി അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുക്കിയത് എന്റെ കഷ്ടകാലല്ലാതെ ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല കിടക്കല് മൂട്ടുണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞു കുട്ടനെത്തി എന്റെ വിശ്വാസമായി ആദ്യം അവള് വരട്ടെ എന്നിട്ട് വിശ്വാസം കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങിയില്ല തുടങ്ങാൻ പോകുന്ന അയ്യപ്പ നീ എന്റെ പുറകെ എത്ര നടന്നാലും ഇനി ഒരു പ്രയോജനവും ഞാൻ പറഞ്ഞു സാക്ഷാൽ ചില്ലി ഞാൻ തരില്ല എന്നാ ഞാൻ കട തുറന്നിട്ട് എന്താ കാര്യം വല്ലതും വേണ്ട ഇതുവരെ വിറ്റ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് ചെയ്തു അമ്മയ്ക്ക് പറഞ്ഞ മനസ്സിലാവത്തത് മുഴുവൻ സാധനം കൊണ്ടുവന്നു പറ്റുകാരല്ലേ മാസം ആദ്യം കാശ് തരും പറ്റുകാരുടെ കാര്യം പറഞ്ഞു നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി കാത്തു നിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോകണം

ഇതാ പട്ടാളക്കാരനെ കൊണ്ടുപോകാൻ പറ്റിയ പാത്രേ ഇതുവരെ കൊണ്ടുപോയില്ലേ ആര് കൊണ്ടുപോകാനാ മീനാക്ഷി കൂട്ടാക്കുന്നില്ല ആ മീനാക്ഷി എന്താടക്ക് അങ്ങേരൊരു കടും പൊട്ടന എന്നാലും ഒരാവശ്യം ഇല്ലാതെ എന്റെ നേരെ ചാടി തലക്കോലൊടുക്കാൻ ചെന്നപ്പോ നീ ഗോവിന്ദൻ നായരുടെ മകളാണ് നീ ആ ചായ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞപ്പോഴാട്ടേക്ക് ഗോവര് പറഞ്ഞാ അലക്കാൻ വല്ലതുകൊണ്ടോ അലക്കാം ഒന്നും നാളെ വന്നു ഇത്രയും മതിയോ ഞാൻ അല്ലേ എന്താ തുറന്നു നോക്കിക്കോളൂ മറ്റേ മറ്റേയാളിവിടെ ആര് ഒരു പോത്തില്ലേ ഇവിടെ ഇന്നലെ കടന്ന് ചീറില്ലേ മീശേ മീശ കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റോട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അതന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറും നാടൻ ജീവിക്കാരാണ് അത് തന്നെയാണ് എനിക്കും താല്പര്യം ഓ ഇതാണോ കേളൻ കേളനോ കേളൻ എന്ന് കേളുനായർ കേളപ്പൻ നായർ അങ്ങനെ വല്ലതും ആണോ കേളനല്ല കേ പേരില്ലേ പേരുണ്ട് തമ്പുരാൻ തമ്പുരാൻ എന്ന് വിളിക്കും തമ്പരാട്ടി ഒക്കെ ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്ക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയ കേളനും അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരും ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ ഇതേ അവൻ കുഞ്ഞൂട്ടൻ എല്ലാവർക്കും കൃഷി തന്നെ പണി അയ്യേ എനിക്ക് കൃഷിയൊന്നുമല്ലേ ഞങ്ങള് കൃഷി ചെയ്യും അവൻ തിന്നു കട നടത്തുന്നുണ്ട് അങ്ങോട്ട് പോവാൻ ഇറങ്ങിയായിരുന്നു ഞാൻ ആ ചെല്ലി ചെല്ലു ഇരിക്കേ ഇരിക്കേ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ച കുടുംബത്തിന്റെ ഒരു അംഗത്തെ പോലെ ഞങ്ങളെ കരുതിയിരുന്നത് അവിടെ ഒരു ബിരുദുകാരൻ വരിക എന്ന് വെച്ച ഇവിടെ വന്ന മാതിരിയല്ലേ അല്ല കാലത്ത് കഴിച്ചില്ല എന്ന് പറഞ്ഞു ചപ്പാത്തി ഒക്കെ തിന്ന് ഇങ്ങോട്ട് വന്നത് ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ പിന്നെ കാലത്തൊരു പെൺകുട്ടി ആഹാരം കൊടുത്തയച്ചല്ലേ അവളെ ഇനി ഞാൻ കൂട്ടായേക്കണം ആ എന്താ എന്ത് പറ്റി അതാ പെൺകുട്ടിക്ക് മര്യാദക്ക് പെരുമാറാൻ അറിയില്ല ഉരുത്തക്ക ഇവിടെ ഒരു അല്പം കൂടുതലാണ്